ഇടുക്കി ചിന്നക്കനാലിലെ കാട്ടാന ശല്യം തടയാൻ സൗണ്ട് സിസ്റ്റം അലാറം സംവിധാനം ഒരുക്കാനൊരുങ്ങി വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംഘടന. കാട്ടാന ജനവാസ മേഖലയിലെത്തിയാൽ അപ്പോൾ തന്നെ മുന്നറിയിപ്പ് നൽകുന്ന രീതിയിലാണ് സൗണ്ട് സിസ്റ്റം അലാറം ക്രമീകരിക്കുക. കാലങ്ങളോളം അരിക്കൊമ്പൻ ഭീതി വിതച്ചു. പിന്നീട് ചക്കക്കൊമ്പൻ, ശേഷം മുറിവാലൻ. അങ്ങനെ പേരുകൾ എത്ര മാറിയാലും ചിന്നക്കനാലുകാർക്ക് ആനഭീതി ഒഴിഞ്ഞ കാലമില്ല. മേഖലയിലെ ഭൂപ്രകൃതി അനുസരിച്ച് കാട്ടാനകളെ തുരത്തുകയെന്നത് ശ്രമകരമാണ്. ഇതിന് തടയിടാനാണ് സൗണ്ട് സിസ്റ്റം അലാറം ഒരുക്കുന്നത്.
ജനങ്ങൾക്ക്, കൃഷിക്കാർക്കാണേലും ജോലി ചെയ്യുന്ന ആൾക്കാർക്കാണേലും അവർക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു അലർട്ട് വന്നു കഴിയുമ്പം ആന അടുത്തുണ്ട് അല്ലെങ്കിൽ സമീപത്തുണ്ട് എന്ന് മനസ്സിലാക്കുകയും അതോടെ അവരെ നമ്മൾ കൊടുക്കുന്ന അലർട്ട്, അതായത് മൊബൈലിൽ ഒക്കെ ആണെങ്കിലും നമ്മൾ കൊടുക്കുന്ന അലർട്ട് ശ്രദ്ധിക്കാൻ പറ്റുകയും അല്ലെങ്കിൽ സമീപത്തുള്ള ആളോട് ചോദിച്ചുകൊണ്ട് അവർക്ക് അപകടങ്ങളിൽ നിന്ന് ഒഴിവാകാൻ പറ്റും. രാത്രി കാലത്താണെങ്കിൽ തന്നെ വീടിൻ്റെ മുമ്പിലാണെങ്കിലും തീയിട്ടോ മറ്റ് സംരക്ഷണം സ്വന്തമായിട്ട് തന്നെ അവർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആർ ആർ ടി പോലുള്ള നമ്മുടെ സംഘങ്ങൾ എത്തുന്നതിന് മുമ്പ് തന്നെ അവർക്ക് സ്വന്തമായിട്ട് അവർക്കൊരു സുരക്ഷ അവർക്ക് കിട്ടും. അവർക്ക് അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ പറ്റുന്നതാണ് സംഘടനയുടെ വിലയിരുത്തൽ.
സാറിൻ്റെ ഫുൾ നെയിം ഒന്ന് പറയാമോ?
ഞാൻ organisation Kerala State Forest Protective Staff Organisation Idukki ജില്ലാ സെക്രട്ടറിയാണ്. എൻ്റെ പേര് സന്തോഷ് പി ജി എന്നാണ്.
Kerala State Forest Protective Staff ഓർഗനൈസേഷനാണ് ആശയത്തിന് പിന്നിൽ. സൗണ്ട് സിസ്റ്റം അലാറം സ്ഥാപിക്കുന്നത് മേഖലയിൽ നിരീക്ഷണം നടത്തുന്ന ആർ ആർ ടി സംഘത്തിനും പ്രയോജനകരമാകും. ഇതോടെ കാട്ടാനശല്യത്തിന് അറുതിയാകുമെന്നാണ് ചിന്നക്കനാലുകാരുടെ പ്രതീക്ഷ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.